പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് കർത്താവിൻ്റെ ദുരിസന്നിധിയിലെ വലിയ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയുമാണ് നമ്മൾ ആരാധനയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കറിയാം എല്ലാത്തിനും ഒരു മർമ്മമുണ്ട് അല്ലേ പ്രധാനപ്പെട്ട സ്ഥലം അതുപോലെ തന്നെ ആരാധനയ്ക്കും ദൈവാനുഭവത്തിനുമൊക്കെ ഒരു മർമ്മമുണ്ട് ഈ മർമ്മം ചിലർക്ക് പെട്ടെന്ന് പിടികിട്ടും പക്ഷിത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകമാണ് ഈ മർമ്മം പിടികിട്ടിയാൽ കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം ഒരു അണു എടുത്താൽ തന്നെയും അല്ലെങ്കിൽ ഒരു കോശമെടുത്താലും എല്ലാത്തിനും ഒരു ന്യൂക്ലിയസും അതുപോലെ കേന്ദ്ര ബിന്ദുവൊക്കെ അതാണ് അതിൻ്റെ ഊർജസ്ഥാനം ഈ ഉടമ്പടി ആയാലും ഉടമ്പടിയുടെ ഊർജസ്ഥാനമുണ്ട് ആ ഊർജ്ജസ്ഥാനം വെളിപ്പെട്ട് കിട്ടിയാൽ നമ്മൾ പിന്നെ ഒത്തിരി അലയേണ്ടി വരത്തില്ല ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം കഴിഞ്ഞ ദിവസം ഇവിടെ സുമങ്കല എന്ന് പറഞ്ഞൊരു ചേച്ചി സാക്ഷ്യം പറഞ്ഞായിരുന്നു അപ്പോൾ പത്തനംതിട്ട കരുതിയാണ് ആദ്യ ദിവസം ഇവിടെ വന്ന് മാതാവിനെക്കുറിച്ചൊക്കെ കേട്ട് ഇവിടെയൊക്കെ വന്ന് കണ്ട് എല്ലാവർക്കും മനസ്സിലാക്കി ആള് പോയി പിറ്റേ ദിവസം ഇവർ വരൂ ഇവർക്ക് അഞ്ചാറ് പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ പിറ്റേ ദിവസം വരുമ്പോഴേ ഇതിൻ്റെ ഊർജ്ജസ്ഥാനം ഉടമ്പുടെ ഊർജ്ജസ്ഥാനം ദൈവം ഇവർക്ക് പറഞ്ഞു കൊടുത്തു അപ്പോൾ ഉടനെ ഉടമ്പടിയിൽ ആദ്യം തന്നെ അവരെഴുതി ആദ്യ നിയോഗത്തിൽ അമ്മേ എൻ്റെ വിഷയങ്ങളൊക്കെ പോട്ടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ പ്രീസലോട് അതാണ് ഊർജ്ജസ്ഥാനം അവര് ഒരു നോൺ ക്രിസ്ത്യനാണ് നിശ്ചി പക്ഷെ ആദ്യ ദിവസം വന്ന് എല്ലാം കണ്ട് മനസ്സിലാക്കി പോയപ്പോൾ പരിശുദ്ധാത്മാവ് ഉടമ്പടിയുടെ ഊർജ്ജസ്ഥാനം പറഞ്ഞു കൊടുത്തു അതുകൊണ്ടല്ല ഗുണം എന്താണെന്ന് അറിയോ ബാക്കി ഇവരുടെ അഞ്ച് കാര്യങ്ങളും പെട്ടെന്ന് നമ്മളെ കവളാസ് പൊട്ടണ പോലെ പുറപ്പെടാന്ന് പൊട്ടി മാറുകയും ഇതറിയാതെ എൻ്റെ ഐ എൽ ടി എസ് എൻ്റെ വസ്തുവില്പന എൻ്റെ മക്കളുടെ കല്യാണം കല്യാണമെന്നും പറഞ്ഞിരുന്ന ഈ ജന്മത്ത് ഈ സാധനം കിട്ടത്തില്ല എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത് മരമറിയാതെ ഇങ്ങനെ കൊടിയിട്ട ആൾക്കാർ ഇങ്ങനെ നടക്കണേ കാണാം ഇത് ഹോൾ ബൈബിൾ നമ്മളെടുത്താലും അതിൻ്റെ ഊർജ്ജ സ്ഥാനം എന്താ ഭർത്താവിൻ്റെ പുനരുദ്ധാനമാണ് ക്രിസ്തുവിൻ്റെ പുനരുദ്ധാനമാണ് ഇപ്പം നടപടി നടപടി പുസ്തകത്തിൻ്റെ ഒന്ന് എട്ട് വായിച്ച് ശ്രുതികട്ട് ഹലിയ നമ്മുടെ പുസ്തകം ഒന്ന് എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വന്നു കഴിയുമ്പോൾ എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും സാക്ഷികളായിരിക്കുകയും ചെയ്യും അതാണ് ദൈവിക ലക്ഷ്യം നമ്മളെ നമ്മൾ ആദ്യമേ പ്രാർത്ഥിക്കേണ്ടത് കർത്താവെ നിന്റെ പുനരുദ്ധാനത്തിന്റെ സാക്ഷികളായി എന്നെ ഉയർത്തണമെന്നാണ് ശരിക്കും ഒന്ന് പ്രാർത്ഥിച്ചേ കർത്താവെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂല കാലാവസ്ഥയെ നിന്റെ കരം ഗ്രഹിച്ച് എന്റെ കർത്താവേ എനുഭവത്തിന്റെയും നിന്റെ തിരുദ്ധാനത്തിന്റെയും സ്വർഗം അംഗീകരിക്കുന്ന സ്വർഗം അംഗീകരിക്കുന്ന സാക്ഷിയായി സാക്ഷിയായി എന്നെ ഉയർത്തണമെ ശ്രുതി െടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും അരിശിദ്ധ അമ്മയുടെ പ്രതിക്ഷീണത്തിന്റെ സാക്ഷികളാക്കിന്റെ സാക്ഷികളാക്കണമേ പരമ ദിവ്യ ത്തിന് ഈശോയാണെങ്കിൽ ഈ സാക്ഷ്യം കേട്ട് സന്തോഷിക്കുന്ന ഒരാളാണ് ബൈബിളിലെ നല്ല പ്രസന്നമായ ഭാവം ഈശോയുടത് പലപ്പോഴും ഈശോ വ്യ വളരെ അപൂർവഭാവം മാത്രമേ ഈശോ ചിരിക്കത്തുള്ളൂ ചിരിക്കുന്ന ഈശോയെ നമ്മൾ കാണത്തില്ല ഒരിക്കലും ബൈബിളിലെ ഈശോ ഒത്തിരി പ്രാവശ്യം ചിരിച്ച് കാണും പക്ഷേ അപ്പോസ്ലന്മാരുടെ ജീവിതം ഇത് ഇതൊക്കെ രൂപപ്പെടുത്തിയവൻ്റെ കാലത്ത് രക്തസാക്ഷിത്വത്തിൻ്റെ വഴികളായതുകൊണ്ട് അവർക്ക് ചിരിക്കാൻ സമയം കിട്ടി കാണത്തില്ല അതുകൊണ്ട് ഈശോൻ്റെ ഒന്നും അവർ ഒപ്പിയെടുത്തിട്ടില്ല ഈശോ നല്ല തമാശക്കെ പറഞ്ഞയാളാണ് അത് രസകരമായ കാര്യങ്ങളൊക്കെ രസ കാര്യങ്ങളെ വളരെ കൊമഡിയായിട്ട് അവതരിപ്പിക്കുന്ന ആളാണ് വലിയ ധനവംഗന്മാരെ കാണുമ്പോൾ ഈശോ പറയും ഇവൻ്റെ കാര്യം ഇവൻ ഒട്ടകം സൂചിക്കുഴയിലൂടെ പോകുമെങ്കിൽ തീർച്ചയായിട്ടും ഇവന് ഇതിനകത്ത് കയറി വന്ന് അതായത് കോമഡിയല്ലേ ശരിക്കും പറഞ്ഞ ഒട്ടകം സൂചിക്കുഴയിലൂടെ പോകുമെങ്കിൽ തീർച്ചയായിട്ടും ധനവാരമ്പരം ദേവരാജ്യത്ത് പ്രവേശിക്കും അപ്പോൾ അതിൻ്റെ അതൊരു സട്ടയറുണ്ട് ശരിക്കും ഒരു അക്ഷേപകാശമുണ്ട് പക്ഷേ ഇതൊന്നും അപ്പൂസ്വരന്മാരങ്ങനെ പിക്കപ്പ് ചെയ്തിട്ടില്ല കാര്യം അവരുടെ വഴികളെല്ലാം ജീവനെടുത്ത് കൈ പിടിച്ചുകൊണ്ട് ഉടരടരാട്ടമായിരുന്നു ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിശ്വൻ്റെ പേരിലെ അവരുടെ ജീവൻ അന്വേഷിച്ചവരുടെ കണ്ണുകൾ എപ്പോഴും തെളിഞ്ഞു തെളിഞ്ഞു വരുമായിരുന്നു അത് കാരണം സീരിയസ് മൂഡിലാണ് സുവിശേഷം പോകുന്നത് മുഴുവനും എങ്കിലും ഈശോ സന്തോഷിച്ച സമയമുണ്ട് അവൻ ആത്മാവ് സന്തോഷിച്ചുകൊണ്ട് അട്ടൈക് ആരാധന ബേഡ് ഓഫ് ൊന്ന് ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ഈശോ ആനന്ദിക്കുന്നത് നമ്മുടെ ഈ ചളവ് തമാശ പരിശുദ്ധാത്മാവിലാണ് വ്യത്യാസമുണ്ട് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു ആ സമയം തന്നെ അവൻ അവൻ പരിശുദ്ധാത്മാവിൽ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു പറഞ്ഞു പറഞ്ഞു ഇനി എന്താ സ്വർഗത്തിന്റെയും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ അവിടത്തെ ഞാൻ സ്തുതിക്കുന്നു ഞാൻ സ്തുതിക്കുന്നു എന്തെന്നാൽ എന്തെന്നാൽ അങ് ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും ബുദ്ധിമാന്മാരിൽ മറച്ചു വെക്കുകയും ശിശുക്കൾക്ക് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു പിതാവേ അതായിരുന്നു അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം ഇതൊരു വളരെ സന്തോഷത്തിന്റെ മൂഡില് ആണ് ഈ വിശേഷത്തിന്റെ ഭാഗം പോകുന്നത് സുവിശേഷഭാഗം സന്തോഷത്തിന്റെ സന്തോഷത്തിന്റെ മുകളിൽ പോയാലും സന്തോഷവും അങ്ങനെ പറയാറില്ല പക്ഷെ ഇവിടെ സന്തോഷമൊന്ന് ഇത് മുഴുവനും ഒരു നല്ല സന്തോഷത്തിന്റെ മുകളിലാണ് പോകുന്നത് ഉദാഹരണത്തിന് നമ്മൾ പത്ത് പതിനേഴ് എടുത്ത് കണ്ടാ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു തിരിച്ചു പറഞ്ഞു സന്തോഷം കണ്ട പേരും സന്തോഷത്തോടെ തിരിച്ചുവെന്ന് പറഞ്ഞു ആ ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു സാക്ഷ്യം പറഞ്ഞാണ് പറഞ്ഞാണവരെ സാക്ഷ്യം കേട്ടാണ് സന്തോഷിക്കുന്നത് നിങ്ങളൊക്കെ സാക്ഷി പറയുമ്പോൾ ഈശോ സന്തോഷിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞ അപ്പോസ്തന്മാരെ പറഞ്ഞു വിട്ടിട്ട് സുവിശേഷ വേദക്ക് ഉടമ്പ എടുക്കുമ്പോ നമുക്ക് മൂന്ന് കാര്യങ്ങളില്ലേ എന്തൊക്കെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മയുടെ പ്രത്യക്ഷീ സാക്ഷിയാക്കാൻ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന പിന്നെ എല്ലാം കർത്താവിൻ്റെ പുനരുദ്ധാനത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നു സുവിശേഷ വേല പിന്നെ എന്താണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതും സുവിശേഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളാണ് ഇതിനു വേണ്ടിയാണ് ഈ ഉടമ്പടിക്കാർ പോകുന്നത് ഉടമ്പടിക്കാർ തിരിച്ചു വന്നിട്ടാണ് അവർ സാക്ഷ്യം പറയുന്നത് അപ്പോഴും നമ്മളെല്ലാം കൈയടിക്കും സിസ്റ്ററും അച്ഛനും ഒക്കെ സാക്ഷ്യം വരെയൊക്കെ നിങ്ങൾ കൈയ്യടിക്കത്തില്ല അറിയാതെ തന്നെ കൈയടിക്കും സന്തോഷം കൊണ്ടാണ് ഇത് തന്നെ സുവിശേഷ കാലത്ത് സംഭവിച്ചതാണിത് ആ സന്തോഷം ഇങ്ങനെ തുടരുകയാണ് എന്നെല്ലാം ദൈവം തൻ്റെ മനുഷ്യനെ സന്ദർശിക്കുന്നു അപ്പോഴെല്ലാം മനുഷ്യന് സന്തോഷമുണ്ടായിട്ട് അവൻ സന്തോഷിച്ച് കൈയ്യടിക്കും എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് ശരിക്കും ഈശോയ്ക്ക് സന്തോഷമുണ്ടാകണത് ഈശോയുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ഓർക്കുക കർത്താവേ ദൈവത്തിന് ഈശയ്ക്കൊരു സന്തോഷം കൊടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കണം അവിടെ വിളിക്കുമ്പോൾ അത് നിങ്ങളും മ്ലാനമായിരുന്നു ഈശയും മ്ലാനമായിരുന്ന എങ്ങനെ ശരിയാകണത് അപ്പോൾ നിങ്ങൾ അപ്പം നിങ്ങൾക്കൊരു ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളത് പത്ത് മനുഷ്യരോട് പറയുമ്പോൾ ദൈവത്തെക്കുറിച്ച് ആൾക്കാർ കേൾക്കുമ്പോൾ അവർക്ക് മാനസാന്തരം ഉണ്ടാകുമ്പോൾ ദൈവത്തിനത് സന്തോഷമാണ് ദൈവമേ കർത്താവായ ദൈവമേ എനിക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങളിലെ എനിക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങളിലെ മനുഷ്യനുണ്ടാകുന്ന മാനസാന്തരങ്ങളിലെ മനുഷ്യനുണ്ടാകുന്ന മാനസാന്തരങ്ങളിലെ ദൈവത്തിനുണ്ടാകുന്ന സന്തോഷത്തിന്റെ ദൈവത്തിനുണ്ടാകുന്ന സന്തോഷത്തിന്റെ എന്നെ മാറ്റണമേ എന്നെ മാറ്റണമേ ഹല്ലേലൂയ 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 ശുദ്ധികട്ട് സന്തോഷം നൽകണമേ നൽകണമേ സാക്ഷ്യം പങ്കുവെക്കാനുള്ള വലിയ കൃപ ആരാധന ആരാധന ഇത് വളരെ സിമ്പിൾ ആണ് പക്ഷെ ഇതിന്റെ കറക്റ്റ് കാര്യങ്ങൾ നിങ്ങൾ അറിയണം അറിഞ്ഞ ഇപ്പൊ തന്നെ ഈശോ തന്നെ ഈ എഴുപത്തിരണ്ട് പേരെ വിടുന്നെങ്ങനെയാ കൃവാസ്തു ഓരോ ദിവസവും നൂറുകണക്കിന് മനുഷ്യർ കർത്താവിൻ്റെ ദൗത്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ പോവുകയാണ് അപ്പോൾ ഒരു നൂറ് പേർ ഉടമ്പടി ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് പേര് മാത്രമേ അതിൻ്റെ അകത്ത് അത് കർത്താവിന് വേണ്ടി ചെയ്യുന്നൊരു ജോലിയാണെന്ന് മനസ്സിലാക്കത്തുള്ളൂ അല്ലാത്തവരൊക്കെ എൻ്റെ മകളൊക്കെ ഇടിക്കണം അല്ലെങ്കിൽ എൻ്റെ വസ്തു വിൽക്കണം ആ വിഷയത്തിലാണ് നിങ്ങളെ എല്ലാവരും എല്ലാവരും കൂടുതൽ പ്രാധാന്യം അതുകൊണ്ടാണ് ഇത് ലാഗ് ചെയ്യാൻ കാരണം ദൈവത്തിനൊരു പ്രയോജനം ഇപ്പം നിങ്ങളെ വസ്തു പറ്റിയിട്ട് ദൈവത്തെ എന്ത് കാണിക്കാനാണ് ഒന്നുമില്ല അപ്പം ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കണം ഇത് ദൈവത്തെ എന്തെങ്കിലും പ്രയോജനമുണ്ടേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം നിങ്ങളെ വസ്തു പറ്റിയിട്ട് ദൈവത്തെ എന്ത് കാണിക്കുക നിങ്ങൾക്ക് പിയർ കിട്ടിയിട്ട് ദൈവത്തിന് എന്താ ഒന്നും ഒരു കാര്യമില്ല അപ്പോഴും അപ്പം തന്നെ ചോദിക്കണം ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായിട്ട് മാറണം ഇതാണ് എൻ്റെ എളുപ്പം പത്ത് കൊല്ലമൊക്കെ കൊണ്ട് ഈ ടൈ എൻ്റെ എൻ്റെ മക്കളെ ഞാൻ സത്യമായിട്ട് എൻ്റെ ടൈം ഷോർട്ടനിങ് റഡിങ് ഇരിക്കണത് എപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഊർജ്ജസ്ഥാനം എന്ന് അറിയുമ്പോൾ അറിയുമ്പോഴാണ് എന്താണ് ദൈവത്തിന് ഇതുകൊണ്ട് എന്ത് ഞാൻ ഈ ഉടമ്പെടുക്കുന്നതിലൂടെ ദൈവത്തിന് എന്താണ് പ്രയോജനം എന്നാണ് നിങ്ങൾ ധ്യാനിക്കേണ്ടത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും കർത്ത് എന്താ കാര്യം ഈ വലിയൊരു പ്രോജക്റ്റിന് ഞാനൊക്കെ അച്ഛനായപ്പോൾ ആദ്യമേ തന്നെ മിഷനറിയായി അതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് ഈശോ ആദ്യമേ തന്ന കാര്യം അതാണ് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണം അറിഞ്ഞവരെ ആഴപ്പെടുത്തണം എന്താ കാര്യം ആ പിന്നീട് എന്താ കാര്യമെന്ന് ഈശോനോട് പറഞ്ഞായിരുന്നോ പത്തോ അച്ഛനായി പത്തോ കൊല്ലോ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞപ്പോഴും പറഞ്ഞു ഞാനിനി ഒത്തിരി ഇപ്പം ചെറിയ പറ നല്ല മുതൽ മുടക്കുണ്ട് മകനെ ഇതിൻ്റെ അടുത്തൊന്ന് ഞാനൊത്തിരി എൻ്റെ അതായത് നമുക്കറിയാമല്ല പ്രകൃ പ്രകൃതി ദൈവമായിരിക്കവേ നല്ല സ്റ്റാറ്റസിൽ ജീവിച്ച ആളല്ലേ നല്ല സ്റ്റാറ്റസ് ആ സ്റ്റാറ്റസ് വിടിഞ്ഞ് പ്രകൃതി ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മൃഗപ്പിടിക്കേണ്ട കാര്യമായി അവൻ പരിഗണിക്കാതെ ദാസനായി നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ് കുരിശ് മരണത്തോളവും തന്നെ തന്നെ താഴ്ത്തി അണ്ട ഇത്രയും മുതൽ മുടക്കുക ജീവന് തുല്യം മുതൽ മുടക്കാൻ കർത്താവിൻ്റെ വിശുദ്ധമായിരത്താം അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയത്തിൻ്റെ മേലെ കർത്താവിൻ്റെ തിരുവരണത്തിൻ്റെ മേലെ അതിനുവേണ്ടി ആ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളായി ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമായി മാറാൻ നമുക്കൊരു തീരുമാനമെടുത്ത അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അഭിഷേകം വരാൻ തുടങ്ങും